ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, സലാം പറയേണ്ടടുത്ത് മുസ്ലിങ്ങളുമല്ലാത്ത ആളുകളുമൊക്കെ ഇടകലർന്ന് ഉള്ള ഒരു സദസ്സിലോ ഒരു അവസ്ഥയിലോ അസ്സലാമു അലാ മനിത്തബ അൽ ഹുദ, സന്മാർഗം പിൻപറ്റിയവർക്ക് സലാം, അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പറയാമോ? ഇതിന് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മഹുല്ല നൽകിയ മറുപടി, മുസ്ലിങ്ങളും നസാറാക്കളുമൊക്കെ ഉള്ള സന്ദർഭത്തിൽ അങ്ങനെ പറയേണ്ടതില്ല. അയാൾ അസ്സലാമു അലൈക്കും എന്നാണ് പറയേണ്ടത്. മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് സലാം പൂർണ്ണമായി പറയുക, അതല്ലാതെ അസ്സലാമു അലാ മനിത്തബ അൽ ഹുദ എന്ന് പറയേണ്ടതില്ല എന്നതാണ് അതിന്റെ ശരിയായ അഭിപ്രായം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.